ഹായ്, നമസ്കാരം. നമ്മൾ എന്നും കാണുന്ന സൂര്യനില്ലേ, ആ സൂര്യൻ നമ്മുടെ ക്ലോക്കും കലണ്ടറുമൊക്കെ നിയന്ത്രിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത് ശരിക്കും എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? വാ, നമുക്കതൊന്ന് നോക്കാം. അതായത് സൂര്യൻ വെറുതെ നമുക്ക് വെളിച്ചവും ചൂടും തരുന്നൊരു സാധനം മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ സമയത്തെയും പിന്നെ ഈ കാലങ്ങൾ മാറി വരുന്നതിനും വരെ നിയന്ത്രിക്കുന്ന ഒരു ഭയങ്കര ശക്തിയാണ് സൂര്യൻ. അപ്പോൾ ആകാശത്തുള്ള ഈ വലിയ തീഗോളം ഇതെല്ലാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. നമ്മുടെ സ്വന്തം നക്ഷത്രമായ സൂര്യന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ സൂര്യന് ഇത്രയും കാലമായിട്ട് കത്തിജ്വലിക്കാനുള്ള ഊർജം എവിടുന്നാ കിട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഏറ്റവും ഉള്ളിൽ, ആ കോറിൽ ഫ്യൂഷൻ എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ട്. അവിടെ ഹൈഡ്രജൻ ആറ്റങ്ങൾ ഭയങ്കരമായ പ്രഷറിൽ കൂടിച്ചേർന്ന് ഹീലിയമായിട്ട് മാറുന്നു. ഈ ഒരു പ്രോസസ്സിൽ പുറത്തുവരുന്ന ആ ഭീമമായ ഊർജ്ജമില്ലേ, അതാണ് നമ്മളിവിടെ ഭൂമിയിൽ ചൂടായും വെളിച്ചമായുമൊക്കെ അനുഭവിക്കുന്നത്. സൂര്യന്റെ പവറിന് രണ്ടേ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഒന്നാമത്തേത് അതിന്റെ വെളിച്ചം. അതെന്തുമാത്രം ബ്രൈറ്റാണെന്ന് വെച്ചാൽ തൊട്ടടുത്ത് കിടക്കുന്ന ബുധൻ ഗ്രഹത്തെ പോലും നമുക്ക് കാണാൻ പറ്റില്ല. അതിന്റെ വെളിച്ചത്തിൽ അതങ്ങ് മുങ്ങിപ്പോവും. പിന്നെ നമ്മളൊക്കെ കാണുന്ന ആ മനോഹരമായ സൂര്യാസ്തമയങ്ങൾ, അതിലെ ആ ചുവപ്പും ഓറഞ്ചും നിറങ്ങളില്ലേ, അത് സൂര്യന്റെ രശ്മികൾ നമ്മുടെ അന്തരീക്ഷവുമായി ചേർന്നുണ്ടാകുന്നൊരു മാജിക്കാണെന്ന് പറയാം. അപ്പോ ഇനി നമുക്ക് സൂര്യന്റെ ആകാശത്തുള്ള പാതയെക്കുറിച്ച് സംസാരിക്കാം. ഒരുതരം സീക്രട്ട് ഹൈവേ പോലെയാണിത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, സൂര്യൻ എല്ലാ ദിവസവും ഒരേ വഴിയിലൂടെയാണോ ആകാശത്തുകൂടെ പോകുന്നത്? മിക്കവാറും നമ്മളാരും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലേ? രാവിലെ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു, അത്രേ നമ്മൾ നോക്കാറുള്ളൂ. സയന്റിസ്റ്റുകൾ സൂര്യൻ സഞ്ചരിക്കുന്നതായി നമുക്ക് തോന്നുന്ന ഈ പാതയ്ക്കൊരു പേരിട്ടിട്ടുണ്ട് കേട്ടോ, ക്രാന്തിവൃത്തം, ഇംഗ്ലീഷിലെ എക്ലിപ്റ്റിക് എന്ന് പറയും. സിമ്പിളായി പറഞ്ഞാൽ ആകാശത്തിലൂടെ സൂര്യൻ പോകുന്നൊരു സ്ഥിരം ഹൈവേ ആണെന്ന് സങ്കൽപ്പിച്ചോളൂ. പക്ഷേ ഈ ഹൈവേക്ക് ചെറിയൊരു ട്വിസ്റ്റുണ്ട്. ഇത് എപ്പോഴും ഒരേ ലെവലിലല്ല പോകുന്നത്. ഭൂമിക്ക് അതിന്റെ ആക്സിസിലൊരു ചെറിയ ചെരിവുണ്ട്, അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ വർഷത്തിലെ ഓരോ സമയത്തും സൂര്യൻ ആകാശത്തിലൂടെ പോകുന്നതിന്റെ ഉയരം മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ വേനൽക്കാലത്ത് നോക്കിയാൽ സൂര്യൻ ആകാശത്ത് നല്ല ഉയരത്തിലായിരിക്കും. എന്നാൽ മഞ്ഞുകാലത്തോ അത് കുറച്ചുകൂടി താഴ്ന്നായിരിക്കും സഞ്ചരിക്കുക. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം വരും, എന്തിനാണ് ഈ പാത എങ്ങനെ മാറുന്നത്? അതാണ് നമ്മുടെ അടുത്ത പോയിന്റ്, ഋതുക്കളുടെ താളം. അപ്പോൾ സൂര്യൻ പോകുന്ന ഈ ഉയരത്തിൽ വരുന്ന മാറ്റം എന്തിനാണെന്നല്ലേ? ദേ, ഇതാണ് നമ്മുടെ സീസൺസ്, അതായത് കാലങ്ങൾ മാറി വരുന്നതിന് പിന്നിലെ പ്രധാന കാരണം. വളരെ സിമ്പിളാണ്. സൂര്യൻ ആകാശത്ത് നല്ല ഉയരത്തിലായിരിക്കുമ്പോൾ അതിന്റെ ചൂടും വെളിച്ചവും നേരിട്ട് നമുക്ക് കിട്ടും. അതാണ് വേനൽക്കാലം. ഇനി സൂര്യൻ കുറച്ച് താഴ്ന്നാണ് പോകുന്നതെങ്കിലോ ചൂട് കുറയും, അപ്പോ മഞ്ഞുകാലമായി. ഇനി നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗത്തേക്ക് വരാം, പ്രകൃതിയുടെ ഒരു ഭീമൻ ക്ലോക്ക്. നമുക്ക് ആകാശത്തെ എങ്ങനെ വായിച്ചെടുക്കാമെന്ന് നോക്കാം. ഒന്നാലോചിച്ച് നോക്കൂ, സൂര്യന്റെ ഈ യാത്ര ഇത്ര കൃത്യവും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നതുമാണെങ്കിൽ അത് വെച്ച് സമയം അറിഞ്ഞൂടെ? തീർച്ചയായും പറ്റും. ശരിക്കും പറഞ്ഞാൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് മനുഷ്യൻ ചെയ്യുന്നത് അതുതന്നെയാണ്. നമ്മുടെയൊക്കെ കയ്യിൽ വാച്ച് വരുന്നതിനും എത്രയോ കാലം മുൻപ് മനുഷ്യന്റെ ഒരേ ഒരു ക്ലോക്ക് ഈ സൂര്യനായിരുന്നു.
അതിന്റെ ഏറ്റവും സിമ്പിളായ ഉദാഹരണം എന്താണെന്നറിയാമോ? വെയിലുള്ള ഒരു ദിവസം ഒരു വടിയെടുത്ത് നിലത്ത് കുത്തി നിർത്തുക. സൂര്യൻ ആകാശത്തൂടെ നീങ്ങുന്നതിനനുസരിച്ച് ആ വടിയുടെ നിഴലിന്റെ നീളവും അതിന്റെ സ്ഥാനവും മാറുന്നത് കാണാം. രാവിലെ കിഴക്ക് ഭാഗത്ത് നീണ്ട നിഴൽ, ഉച്ചയാകുമ്പോഴേക്കും ഏറ്റവും ചെറുതാകും, പിന്നെ വൈകുന്നേരം പടിഞ്ഞാറ് ഭാഗത്തേക്ക് നീണ്ടുപോകും. കണ്ടില്ലേ, ലോകത്തിലെ ഏറ്റവും ലളിതമായ പക്ഷെ നല്ല കൃത്യമായ ഒരു ക്ലോക്ക്. ഈ ഒരു ഐഡിയ വളരെ മനോഹരമായിട്ട് ഈ പറയുന്ന ഉദ്ധരണിയിൽ വിവരിക്കുന്നുണ്ട്. അതായത് ആകാശത്തൊരു വലിയ ടോർച്ച് ലൈറ്റ് ഒരു ആർക്ക് പോലെ ഇങ്ങനെ നീങ്ങുന്നതായിട്ട് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അപ്പോൾ ഭൂമിയിലുള്ള ഏതു വസ്തുവും, അതൊരു മരമായാലും ശരി, ഒരു കെട്ടിടമായാലും ശരി, അതൊരു സ്വാഭാവിക ക്ലോക്കിന്റെ സൂചിയായിട്ട് മാറും. അതിന്റെ ചലിക്കുന്ന നിഴൽ ഓരോ മണിക്കൂറും എത്രയാണെന്ന് നമുക്ക് കൃത്യമായി കാണിച്ചു തരും. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആകാശം എന്ന് പറയുന്നത് വെറുമൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല. അത് കൃത്യമായ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒന്നാണ്. നമുക്ക് വായിച്ചെടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു വലിയ സിസ്റ്റമാണത്. അപ്പോൾ ഒന്നാലോചിച്ചു നോക്കൂ, നിലത്തുകുത്തിയ ഒരു സാധാരണ വടിയുടെ നിഴലിന് നമുക്ക് സമയം പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വേറെ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും ഓരോ ദിവസവും നമ്മുടെ തലയ്ക്ക് മുകളിൽ നടക്കുന്നുണ്ടാവുക. ഇനി അടുത്ത തവണ പുറത്തിറങ്ങുമ്പോൾ വെറുതെ ഒന്ന് മുകളിലേക്ക് നോക്കണം. ആ വലിയ ആകാശ ക്ലോക്ക് ഇപ്പോഴും വളരെ കൃത്യമായി ചലിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം.